ഔ, എന്റെ പെട്ടമകൾ എന്തിനാണ് കരയണ്? ഇതൊന്നുമില്ലടി മകളെ, നീ വലിയ കുട്ടിയായതാണ്.
ഏ അച്ഛാ, അവളെക്കാളും വലുത് ഞാനല്ലേ? എന്നിട്ട് എനിക്ക് കരച്ചിലൊന്നും വരില്ലല്ലോ.
എന്താ ഈ ചെക്കൻ? ഡാ ശിവൻകുട്ടി, നിന്റെ ചെക്കനെ വിളിച്ചങ്ങോട്ട് പോടാ.
ഡാ സ്വത്തുമാനെ, നീ ഇനി കുറച്ച് ദിവസത്തേക്ക് അവളുടെ അടുത്തൊന്നും പോണ്ടാട്ടാ.
എന്താ അച്ഛാ, അപ്പൊ ഞാൻ ആരിനോട് പൊത്തി കളിക്കും?
പുറം അടച്ചൊരെണ്ണം തരും ഞാന്. ചെക്കനാ, പറഞ്ഞാ മനസ്സിലാവില്ലടാ നിനക്ക്.
ഏ മുത്തിയമ്മ, എനിക്കിനി എപ്പോഴാ നീ കളിക്കാൻ പോകാൻ പറ്റുക?
ആവു, ഇനി 7 ദിവസം കഴിയാണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല.
ആവു, ഇനി 7 ദിവസം മഞ്ഞയും മുഞ്ഞിയും കൂടി തേച്ച് കുളിക്കണം കേട്ടാ.
ഏ അച്ഛാ, ഞാൻ ഇതുപോലെ എപ്പോഴും ഒന്ന് വയസ്സറിയിക്കുക.
അത് നേരെ ആവുമ്പോ നിനക്കൊക്കെ അറിയൂടാ മകനെ.
അതെയാ, അപ്പൊ 7 ദിവസം ഞാനും മഞ്ഞയും മഞ്ഞയും തേച്ച് കുളിക്കാല്ലേ? എല്ലാവരും എന്നെ കാണാൻ വരില്ല അച്ഛാ.
അല്ലടാ മകനെ, നമ്മളൊക്കെ വയസ്സറിഞ്ഞ ഒരു നായ്ക്കും വേണ്ട, ഒരു നരിക്കും വേണ്ട.
ഏ അമ്മ, എനിക്ക് പേടിയാവണു, വയറൊക്കെ വേനിക്കണു.
എന്റെ മോൾ എന്തിനാ പേടിക്കണേ? ഇനി എല്ലാ മാസവും ഇതുപോലെ ആവണ്ടാ.
എന്താ അത്, മാസം മാസം വലിയ കുട്ടി ആവുക അച്ഛാ?
ഡാ സ്വത്തു, നീ ഇനി 7 ദിവസം മുഴുവൻ തൊടണേട്ടാ.
അതാണ് തൊട്ടാ ഞാനും വലിയ കുട്ടിയാവുമോ?
ഡാ ശിവ, നിന്റെ ഈ ചെക്കനെ ഞാൻ വളമടി പിടിച്ച് താത്തും ചെക്കനാ.
7 ദിവസത്തേക്ക് അടുക്കളയിലോ പൂജാ റൂമിലോ പോവാൻ പറ്റില്ല കേട്ടാ.
ഏ, അതെന്താണ്, ദൈവം പിടിച്ച് കടിക്കുവോ? ഇറച്ചി കുട്ടിയടക്കം ഒന്ന് കുളിച്ച അമ്പലത്തിൽ പോലോ? ഇതെന്താണ്?
ഡീ, കാടി വെള്ളം കുടിക്കുന്ന മാട്ട് ഇതിനെക്കാട്ട് ബുദ്ധിയുണ്ടല്ലോ. ഇതിന് നിങ്ങൾ തവിട് കൊടുത്ത് വാങ്ങിച്ചാണ്.
അയ്യേ, തവിട് കൊടുത്ത് വാങ്ങിക്കണമെങ്കിൽ നല്ല കുട്ടികളെ വാങ്ങിക്കില്ലേ? എന്റെ മകളിന് നല്ല ഭക്ഷണം മാത്രം കഴിച്ചാൽ മതിട്ടാ. നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ അമ്മ വെച്ച് തരാ.
ഏ അച്ഛാ, എന്ത് തളയാണിത്? ഒരു മുട്ട വറുത്ത് തരാൻ വേണ്ടി ഇതുവരെ വറുത്ത് തന്നിട്ടില്ല.
ഔ, ഞാനൊക്കെ 15 വയസ്സിലാണ് വലിയ കുട്ടിയായത്. അന്നതൊക്കെ വേല പോലെ കൊണ്ടാടി.
ഔ, നിനക്ക് 15-ലായത്, എനിക്ക് 16-ലായത്. അറിഞ്ഞ അപ്പ തന്നെ കെട്ടിയും വിട്ടു. എന്താണ്, 35-ആകുമ്പോഴേക്കും 12 പെറ്റും ചെയ്തു.
ഇതെന്തത് ഓരോ കൊല്ലം പെറുകണ്?
ഐ, ഇടയിൽ രണ്ട് മൂന്ന് ഇരട്ടിയുണ്ട്.
എന്തിനാ പറയണ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അഞ്ചിലും ആറിലും ഒക്കെയാണ് ആവണത്.
എങ്ങനെ ആവാണ്ടിരിക്കണേ? തിന്നണ മുഴുവൻ ബ്രോയിലർ ചിക്കനല്ലേ?
ബ്രോയിലർ ചിക്കനാ? അപ്പൊ അൽഫാം തിന്നാ വയസ്സറിയോ?
ഔ, എന്റെ സ്വത്തുമനെ, നീക്കിനി എന്ത് വയസ്സാണ്ടാ അറിയേണ്ടത്? ഔ, ചെക്കനോ?
കിതച്ചെത്തും കാറ്റേ, കൊതിച്ചു പൂങ്കാറ്റേ, ചിഞ്ചക ചക്കം.